BJPയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ട്. അത് BJPക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്ന ശേഷമുള്ള കോർ കമ്മിറ്റി യോഗമാണ്. ഭാരവാഹി തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നതിനായി BJPയുടെ കോർ കമ്മിറ്റി യോഗം ഇന്ന് ചേരുന്നു. BJP സംസ്ഥാന അധ്യക്ഷനായി Rajeev Chandrashekhar ചുമതലയേറ്റതിന് പിന്നാലെ പുതിയ ടീം ഉടൻ ചുമതലയേൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വി വി അരുൺ വിവരങ്ങളുമായി. അരുൺ, നിലവിലുള്ള സംസ്ഥാന തലത്തിലെ ഭാരവാഹികളൊക്കെ മാറേണ്ടതുണ്ട്. അത് ജനറൽ സെക്രട്ടറിമാർ തൊട്ട് ജില്ലാധ്യക്ഷന്മാരുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു തീരുമാനമായിട്ടുള്ളത്. അപ്പോൾ പുതിയ ടീം വരണം. ആ ടീം ഏത് തരത്തിൽ പ്രവർത്തിക്കും? കാരണം അവർക്ക് തൊട്ട് മുന്നിലുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അഭിമാന പ്രശ്നമാണ് Rajeev Chandrasekhar എ സംബന്ധിച്ച് ഈ വരവിന് ശേഷമുള്ള ആദ്യത്തെ അസൈൻമെന്റ് എന്ന നിലയ്ക്ക്. അപ്പോൾ ഇന്നത്തെ യോഗം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്?
വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്ന ശേഷമുള്ള ആദ്യ ഔദ്യോഗിക കോർ കമ്മിറ്റി യോഗമാണ്. കഴിഞ്ഞ ദിവസം കോർ കമ്മിറ്റി അംഗങ്ങൾ Rajeev Chandrasekhar ഉമായി സംസാരി സംസാരിച്ചിരുന്നു. തലസ്ഥാനത്തുള്ള കോർ കമ്മിറ്റി അംഗങ്ങൾ സംസാരിച്ചിരുന്നു. അതിനുശേഷം പക്ഷേ ഇത്തരത്തിൽ വിപുലമായ ഒരു കോർ കമ്മിറ്റി യോഗത്തിലേക്ക് പോകുന്നത് ആദ്യമാണ്. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ആരാണ് ടീം Rajeev Chandrashekhar? Rajeev Chandrasekhar എ ഒപ്പം നിന്ന് BJPയെ സംസ്ഥാനം നയിക്കേണ്ട സഹഭാരവാഹികൾ ആരൊക്കെയാണ്? വൈസ് പ്രസിഡന്റുമാരെ തീരുമാനിക്കണം, ജനറൽ സെക്രട്ടറിമാരെയും സെക്രട്ടറിമാരെ തീരുമാനിക്കണം. അത്തരത്തിലുള്ള ടീം രൂപീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. തലസ്ഥാനം കേന്ദ്രീകരിച്ച് സംസ്ഥാന അധ്യക്ഷനൊപ്പം പ്രവർത്തിക്കാൻ തക്ക കഴിവുള്ള പ്രാപ്തിയുള്ള ജനറൽ സെക്രട്ടറി വേണമെന്ന് നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അത്തരം ആളുകൾ തനിക്കൊപ്പം ഇല്ലായിരുന്ന പരാതി സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആരാകും? അത്ര സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയായി ആർ എസ് എസ് ആരെയാണ് നൽകുന്നത് തുടങ്ങി വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഘടനാപരമായി തീരുമാനിക്കേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. തിരുവനന്തപുരം നഗരസഭ പിടിക്കണമെന്ന അവരുടെ എക്കാലത്തെ വലിയ മോഹമുണ്ട്. പാലക്കാട് നിലനിർത്തണം, പന്തളം നിലനിർത്തണം. മറ്റു പലയിടങ്ങളിലും BJP സംഘടന സംഘടനാപരമായി മെച്ചപ്പെടുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു ഭരണത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ചർച്ചയാകണം. അത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയാകും. ശ്രീജ.
വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. കഴിഞ്ഞ ദിവസം.